അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിളല്ലാഹ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, നമ്മുടെ കൂട്ടത്തിൽ പലരും വിശുദ്ധമായ ബറാഅത്ത് രാവിൽ ഒരു കുറേ സമയം ഉറക്കമൊഴിച്ച് പല ദിക്റുകളും അതുപോലെ സ്വലാത്തും ദുആകളുമൊക്കെ നടത്തി ഇന്ന് വിശുദ്ധമായ നോമ്പനുഷ്ഠിച്ചു കൊണ്ടി നിൽക്കുകയാണ്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഈ ദിനങ്ങളിലുള്ള പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എസ് എസ് എൽ സി, അതുപോലെ പ്ലസ് ടു, അതുപോലെ ഡിഗ്രി, പി ജി, അഫ്ളലുൽ ഉലമ തുടങ്ങിയ കോഴ്സുകൾ പഠിക്കുന്ന എല്ലാ കുട്ടികളും പരീക്ഷയ്ക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പരീക്ഷയെ നേരിടാൻ നിൽക്കുന്ന സമയത്ത് രക്ഷിതാക്കളായ പലരും എൻ്റെ കുട്ടി കൂടുതൽ മാർക്ക് വാങ്ങി വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ വിദ്യാർത്ഥികളും ഞങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടണം അല്ലെങ്കിൽ കൂടുതൽ മാർക്ക് കിട്ടണം എന്നൊക്കെ ആഗ്രഹിച്ചു നിൽക്കുന്നവരാണ്. അവർക്കൊക്കെ പഠിച്ച കാര്യങ്ങൾ മറന്നു പോവാതിരിക്കാനും പരീക്ഷാ പേപ്പർ കിട്ടിയാൽ അത് ഓർമ്മയിൽ തെളിഞ്ഞു വരാനും യഥാർത്ഥ വിശ്വാസത്തോടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചൊല്ലിയാൽ നല്ല രൂപത്തിൽ പരീക്ഷ എഴുതാനും നല്ല മാർക്കോടെ പാസ്സാവാൻ കഴിയും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതൊരു കാര്യവും ശരിയാവണമെങ്കിൽ പരിപൂർണമായ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. വിശ്വാസം നമുക്കുണ്ടോ ഫലം ഉറപ്പായും ലഭിക്കും. അപ്പോൾ വിശ്വാസത്തോടുകൂടെ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ പാഠഭാഗങ്ങൾ പഠിച്ച് മറന്നു പോകുന്നവർ ചൊല്ലിയാൽ പരീക്ഷാ ഹാളിലെത്തുമ്പോൾ മറന്നത് ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നതാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. പരീക്ഷ ഏതുമാവട്ടെ, പരീക്ഷയ്ക്കിരിക്കുന്ന വിദ്യാർത്ഥികൾ ഇന്നു മുതൽ ഇൻഷാ അള്ളാ അലം നഷ്റഹ് സൂറത്ത് മൂന്ന് വട്ടവും റബ്ബിഷ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി എന്ന ആയത്ത് മൂന്ന് വട്ടവും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ആയത്ത് പതിനൊന്ന് പ്രാവശ്യവും ഓരോ ഫർള് നിസ്കാരത്തിന് ശേഷവും ചൊല്ലുക. പരീക്ഷാ ദിവസം സുബഹി വരെ ഇത് ആവർത്തിക്കുക. പരീക്ഷാ ദിവസം രാവിലെ ഇത് മൂന്നും പതിനൊന്ന് പ്രാവശ്യം ഓതി വീട്ടിൽ നിന്ന് പരീക്ഷാ ഹാളിലേക്ക് പോവുക. അല്പം നേരത്തെ തന്നെ പരീക്ഷാ ഹാളിലെത്തുകയും ഹാളിലേക്ക് കയറുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് കയറുകയും ഇരിക്കുന്നതിന് മുമ്പായി അറിയുന്ന മൂന്ന് സ്വലാത്ത് ചൊല്ലുകയും ചെയ്യുക. അത് കഴിഞ്ഞാൽ ഇരുന്ന ശേഷം അല്ലാഹുമ്മ ലാ സഹല ഇല്ലാ മാ ജഅൽതഹു സഹല വഅൻത തജ്അലുൽ ഹസ്ന ഇദാ ശിഅ്ത സഹല എന്ന് ഇരുപത്തി ഒന്ന് വട്ടം ചൊല്ലുക. അത് കഴിഞ്ഞ ശേഷം പരീക്ഷാ പേപ്പർ കയ്യിൽ കിട്ടുന്നതിന് മുമ്പായിട്ട് തന്നെ യാ മുബ്ദിഉ യാ മുഈദു ദക്കിർനി മാ നസീതു എന്ന് പത്തൊമ്പത് പ്രാവശ്യം ചൊല്ലുക. പരീക്ഷാ പേപ്പർ കയ്യിൽ കിട്ടിയാൽ പരീക്ഷാ പേപ്പറിലേക്ക് നോക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ബിഹഖി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലിക്കൊണ്ട് ചോദ്യപേപ്പറിലേക്ക് നോക്കി എഴുതാൻ തുടങ്ങുക. എഴുതാൻ തുടങ്ങിയ ശേഷം വല്ല കാര്യവും ഓർമ്മയിൽ തെളിയാൻ പ്രയാസമാകുന്നെങ്കിൽ ഒന്നുകൂടെ റബ്ബിശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി എന്നും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നും മനസ്സിൽ ഒരു മൂന്ന് വട്ടം ചൊല്ലുക. ഇൻഷാ അള്ളാഹ് നല്ല മാർക്കോടുകൂടി വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. അള്ളാഹു തആല നമ്മുടെ മക്കൾക്കൊക്കെ നല്ല മാർക്കോടുകൂടി വിജയം നൽകുമാറാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഇൻഷാ അള്ളാഹ് ഇനിയുള്ള ദിവസങ്ങളിൽ നാം മുമ്പ് പറഞ്ഞ നിസ്കാരത്തിന്റെ കാര്യം ബാക്കിയുണ്ട്. അപ്പോ നിസ്കാരം അതിന്റെ അർത്ഥസഹിതം മനസ്സിലാക്കിക്കൊണ്ട് നിസ്കരിച്ചാൽ വലിയ ശ്രേഷ്ഠത കിട്ടുന്നതാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിസ്കാരം തുടക്കം മുതൽ അത്തഹിയ്യാത്ത് വരെയുള്ള ഭാഗങ്ങൾ പറയുകയും അതിന്റെ അർത്ഥവും പറഞ്ഞു തരുന്നതാണ്. അതോടൊപ്പം തന്നെ നിസ്കാരത്തിന്റെ ഫർളുകൾ കൃത്യമായി നാം മനസ്സിലാക്കി വെക്കണം. ഫർളായ കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിച്ചിട്ടുണ്ടെങ്കിലും മറന്നുപോയവരുണ്ടാകാം. അതുകൊണ്ട് നിസ്കാരത്തിന്റെ ഫർള് കൂടി ഇൻഷാ അള്ളാഹ് ഉൾപ്പെടുത്തുന്നതാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക, ബെല്ലൈക്കൻ അമർത്തി വെക്കുക. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളിലേക്ക് വീഡിയോ വന്നെത്തുന്നതാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.